ഹബീബി, അസ്സലാമു അലൈക്കും. അങ്ങനെ ബർത്ത്ഡേ കഴിഞ്ഞു. ബർത്ത്ഡേ ഒരു വിഷ് ചെയ്താണ്ട് കുറെ ആളുകൾ മെസ്സേജ് അയച്ചിക്കണേ. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവർക്കും റിപ്ലൈ തന്നിക്കണം കേട്ടോ, എന്റെ ഒരു വിശ്വാസം. ഇനി തരാത്തോല് പരിഭവപ്പെടേണ്ട, നമ്മളിവിടെ ഉണ്ട്. അതേപോലെ തന്നെ ബർത്ത്ഡേ ഒക്കെ വലിയ പരിപാടിയൊക്കെ കഴിച്ചിരുന്ന ആൾക്കാരില്ലേ, ഓരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ അങ്ങനെ കഴിച്ചില്ല, പക്ഷെ അതിന് എതിരൊന്നല്ല കേട്ടോ, നമ്മള് അലമ്പാക്കാതെ നോക്കുക. എന്നാലും നമ്മൾ ആ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കേണ്ട ഒരാള് നമ്മളെ പേരന്റെ ഉള്ളില്, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ ജീവിക്കണം നമ്മളെ ഉമ്മ തന്നെ. എന്തായാലും ആ ഉമ്മ നമ്മൾ ഈ ലോകത്തേക്ക് വന്നപ്പോ വേദനിച്ച ആ വേദന, സന്തോഷിച്ച സന്തോഷം, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അപ്പൊ ആ ഉമ്മാന്റെ ചിരി തന്നെയാണ് അന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ആ ഉമ്മ സന്തോഷിക്കണ, ആ ഉമ്മ എക്സ്പെക്ട് ചെയ്യാത്ത എന്തെങ്കിലുമൊക്കെ സംഗതികൾ നമ്മൾ അന്നത്തെ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി മരണപ്പെട്ടു പോയാലൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് വേണ്ടിയിട്ട് ആ പ്രത്യേക ആ ദിവസം ദുആ ചെയ്യുക, ഖബറൊക്കെ സന്ദർശിക്കുക. നല്ല ചൂടാട്ടോ. Have a nice day. അസ്സലാമു അലൈക്കും.